പെരിയാറിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മത്സ്യക്കുരുതിയെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന് മത്സ്യത്തൊഴിലാളി കടാശ്വാസ അംഗവും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ ടി ജെ അഞ്ചലോസ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം പെരിയാറിൽ മത്സ്യക്കുരുതി നടന്ന ഏലൂർ, വരാപ്പുഴ, കടമക്കുടി തുടങ്ങിയ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിയാറിലേക്ക് രാസമാലിന്യമൊഴുക്കിയ കമ്പനികൾക്കെതിരെ കർശന നടപടി വേണമെന്നും ഇത് സംബന്ധിച്ച് ശാസ്ത്രീയമായ ഒരു അന്വേഷണം വേണമെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിസ്സംഗതയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ടി ജെ അഞ്ചലോസ് പറഞ്ഞു.
ഏതെങ്കിലും ഒരു മേഖലയിൽപ്പെടുന്ന ഒരു നാശനഷ്ടത്തിൻ്റെ പരിധിയിൽപ്പെടുത്തേണ്ടതല്ല. വിശാലമായ തരത്തിൽ ഈ മേഖലകളെല്ലാം ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. ഫിഷറീസ് വകുപ്പ് ഇപ്പോൾ നടത്തിയിട്ടുള്ള പ്രാഥമികമായ പഠനവും അതിനെ സംബന്ധിച്ചുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകളും അതിനോട് ഇവിടെ വന്നപ്പോൾ ആരും അതിനോട് യോജിക്കുന്നില്ല. നാശനഷ്ടത്തിൻ്റെ തോത് അത്രയുമല്ല, അതിനേക്കാൾ വലിയ തോതിലാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനാസ്ഥ അതിനേക്കാൾ ഉപരിയാണ്. ട്വൻറ്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യണമെന്ന് പറയുന്ന ആ സംവിധാനം ഇവിടെ ഈ സാധാരണ മനുഷ്യർ അവരുടെ പരാതികൾ വിളിച്ചു പറഞ്ഞ് കൃത്യമായും കേൾക്കാൻ അവിടെ ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നാളെ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ നേതൃത്വത്തിൽ അങ്ങോട്ട് മാർച്ച് വെച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചും അന്വേഷണം ആവശ്യമാണ്. ഇത് സാധാരണ ഒരു കുറ്റമല്ല, ക്രിമിനൽ കുറ്റമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത് ഇതിൻ്റെ തുടർന്നുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയായിരിക്കും, മനുഷ്യർക്കുണ്ടാകുന്ന, മത്സ്യത്തിന് മാത്രമല്ല സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന ജീവിത പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എന്തൊക്കെയായിരിക്കും. അതുകൊണ്ട് ക്രിമിനൽ കുറ്റം ചുമത്തി ഇതിനെതിരെയുള്ള നടപടി ഉണ്ടാകണം. അന്വേഷണം എന്ന് പറയുന്ന എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തണം. കേവലം ഏതെങ്കിലും ഒരു മേഖലയെ സ്പർശിക്കുന്നതാകാൻ പാടില്ല. സമഗ്രമായ ഒരു അന്വേഷണമാണ് ആവശ്യം. ഇതിന് മുൻകാലങ്ങളിലെല്ലാം ഇത്തരം ചെറിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചെറുതും വലുതുമായ വിഷയങ്ങൾ. അതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യക്ഷമായി ചിലത് കാണുന്നില്ല എന്ന്. പക്ഷേ ഇപ്പോൾ കൂടുതൽ വിഷയമുള്ളതുകൊണ്ട് ആ നാശനഷ്ടം മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെടുന്ന തരത്തിലെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇനിമേലിൽ അത്തരം കുറ്റം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ മത്സ്യസമ്പത്തിന് മാത്രമല്ലല്ലോ, എറണാകുളം നഗരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ളവുമായി ബന്ധപ്പെടുന്നതല്ലേ പെരിയാർ ഏതെല്ലാം തരത്തിലാണ് ജനങ്ങളെ ജനജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പം അത്തരം ഒരു പ്രധാനപ്പെട്ട വിഷയമായി കണ്ട് ഗവൺമെന്റിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഒരു ഘട്ടമെന്നുള്ള തരത്തിലാണ് നാളെ പ്രക്ഷോഭം നടക്കുന്നത്. അതുകൊണ്ട് തീരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ട്രേഡ് യൂണിയനും എല്ലാം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സൗ ദിനകരൻ നേരത്തെ പറയുകയുണ്ടായി. അത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
അവര് ആദ്യം അത് പരിഗണിച്ചില്ല. പിന്നീട് തോന്നിയപ്പോ വെള്ളമാകെ ഏതാണ്ടും വെള്ള കളറ് പോലെ ഇങ്ങോട്ട് വന്ന് മീനൊക്കെ പുലർച്ചക്ക് മുമ്പ് തന്നെ കൂട്ടി കിടക്കുന്ന മീനുകളൊക്കെ ചത്തു പൊങ്ങി മാലിന്യം കിടക്കുക. ഓരോരുത്തരെ കഴിഞ്ഞാലും തളർന്നു, ഇത് കോരിക്കളയാൻ പറ്റില്ല. സംഭവിക്കാനുള്ള സംഭവിച്ച് കഴിഞ്ഞാലും തളർന്ന് അവിടെ ഇരിക്കുന്ന ഒരു സ്ഥിതിയാണ്.
ഇത് കൂടെ നശിച്ച് ഈ ചത്തുപൊങ്ങി പൊങ്ങി മലർന്ന് കിടക്കണത് കുറെയൊക്കെ കോരിക്കളഞ്ഞിട്ടുണ്ട്.
ഉത്തരവാദികളായ ആളുകളുടെ അശ്രദ്ധ കൊണ്ട് ഉണ്ടായിട്ടുള്ള കാര്യമായാലും ബോധപൂർവം ചെയ്ത കാര്യമായാലും അതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാനും അത് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ കഴിയുന്ന തക്ക വിധത്തിൽ ഒരു നടപടി ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
സ്വാഭാവിക പ്രജനന കേന്ദ്രങ്ങൾ നമ്മുടെ എല്ലാ പ്രദേശങ്ങൾക്കും ഉണ്ടാവേണ്ടതുണ്ട്. എല്ലാ പഞ്ചായത്ത് ബേസ് ചെയ്തിട്ട് രണ്ട് പുഴകളുടെ ഓരോ പുഴകൾക്കും പല പല രീതികളുണ്ട്, പല പല ഇതുണ്ട്. ഉപ്പിൻ്റെ കാര്യത്തിലും നന്മ ഇതിൽ പല പല വ്യത്യാസങ്ങളുണ്ട്. ഇതിനൊക്കെ അവിടെ ഏതൊക്കെ മത്സ്യങ്ങളെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റൂ, അങ്ങനെ ഇല്ലെങ്കിൽ യഥേഷ്ടം കയറി പോകുന്ന രീതിയിൽ അങ്ങനെ പല പല രീതികളിൽ സ്വാഭാവിക പ്രജനന കേന്ദ്രങ്ങൾ, അതുപോലെ സംരക്ഷിത മേഖലകൾ പുഴയ്ക്കകത്തൊക്കെ എല്ലാം നമ്മൾ ഉണ്ടാക്കേണ്ട, അടിയന്തരമായിട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ സമ്പത്തിനെ. അതുപോലെ എക്കലുകൾ അടിഞ്ഞ കാര്യങ്ങളിൽ പാർട്ടി അടിയന്തരമായിട്ട് ഇടപെടേണ്ടതുണ്ട്.
കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന secretary T Raghuvaran, Paravur block panchayat president Kamala Sananandan, Varapuzha, Kadamakudy പ്രദേശങ്ങളിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ, കൂടുകൃഷിക്കാരും മറ്റു കർഷകരും മത്സ്യത്തൊഴിലാളി കടാശ്വാസ സംഘവും ടി ജെ അഞ്ചലോസിനെ കാണാൻ എത്തിയിരുന്നു. News ninety five Eloor.